യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു ദിവസം കൂടി ദൈവത്തിൻ്റെ ജീവനുള്ള വചനം പ്രാർത്ഥനയോടും ശ്രദ്ധയോടും കൂടെ കേൾക്കുവാൻ, ആ വചനത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സമർപ്പിക്കുവാനും ദൈവമൊരുക്കുന്ന നല്ല സമയത്തിനായി നമുക്ക് നന്ദി പറയാം. രക്ഷയുടെ സന്തോഷം അനുഭവിക്കാൻ, നമ്മുടെ ഭവനത്തിൽ അനുഭവിക്കാൻ, വ്യക്തി ജീവിതത്തിൽ അനുഭവിക്കാൻ ഈ ദിവസം കേൾക്കുന്ന വചനം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വചനം ഏതെല്ലാം വ്യക്തികളാണോ, ഏതെല്ലാം കുടുംബങ്ങളാണോ കേൾക്കുന്നത്, അവരുടെ ജീവിതത്തെ അങ്ങയുടെ അത്ഭുതകരമായ കരം തൊടുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിലെത്തുമ്പോൾ അത് അത്ഭുതങ്ങൾക്കിടയാകുവാൻ, വിടുതലിന് കാരണമാകുവാൻ, രക്ഷയ്ക്ക് കാരണമാകുവാൻ എല്ലാം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഇടപാടുകൾ, പഠനം, ജോലി, വിദ്യാഭ്യാസം, ജീവിതം എല്ലാം മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ആ വചനത്തിൻ്റെ അകത്തുള്ള ആ ശക്തി നിങ്ങളുടെ ഭവനത്തിൽ നിറയുവാൻ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിറയുവാൻ, നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ഓരോ മുറികളിലും നിറയുവാൻ, ഓരോ വ്യക്തികളിലും നിറയുവാൻ പരിശുദ്ധാത്മാവ് സഹായം ചെയ്യട്ടെ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം നമുക്ക് ശ്രദ്ധിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 1-ാമത്തെ വാക്യമാണെന്ന് വായിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 1-ാമത്തെ വാക്യം. അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക.
പ്രാർത്ഥന പഠിപ്പിച്ചു തരാമോ എന്ന് ചോദിക്കുന്ന, അപേക്ഷിക്കുന്ന ഒരു ഭാഗമാണിത്.
പ്രാർത്ഥന പഠിപ്പിച്ചു തരാമോ ചോദിക്കുന്ന, ഭാഗമാണ്.
സ്വാഭാവികമായും നമ്മളൊക്കെ പ്രാർത്ഥനയെന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലരെങ്കിലും ഇഷ്ടക്കേടും വിഷമവും ഒക്കെ ആയിരിക്കും.
സ്വാഭാവികമായും നമ്മളൊക്കെ ഇപ്പോൾ തന്നെ ചിലരെങ്കിലും ഒക്കെ ആയിരിക്കും.
പക്ഷെ ഇവിടെ ശിഷ്യന്മാർ വന്ന് ചോദിക്കുവാണ്, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം.
ശിഷ്യന്മാർ ചോദിക്കുവാണ്, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം.
സ്വാഭാവികമായി ചില കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്.
സ്വാഭാവികമായി ചില കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്.
യേശു ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നത് ശിഷ്യന്മാർ കണ്ടിട്ടുണ്ട്.
യേശു ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും ശിഷ്യന്മാർ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്,
പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടിട്ടുണ്ട്, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടിട്ടുണ്ട്, രോഗികളെ സൗഖ്യമാക്കുന്നത് കണ്ടിട്ടുണ്ട്, അന്ധനെ സൗഖ്യമാക്കുന്നത് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, രോഗികളെ കണ്ടിട്ടുണ്ട്, അന്ധനെ കണ്ടിട്ടുണ്ട്.
സ്വാഭാവികമായും നമ്മൾ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അതെങ്ങനെയെന്ന് പഠിപ്പിക്കണം എന്ന് ചോദിക്കും.
സ്വാഭാവികമായും നമ്മൾ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ എങ്ങനെയെന്ന് ചോദിക്കും.
ഒരു ഭക്ഷണമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നല്ലതുപോലെ അത് രുചികരമായി പാകം ചെയ്ത് മുമ്പിലെത്തിയാൽ നമ്മൾ ചോദിക്കും, ഇതെങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത്, ഒന്ന് പഠിപ്പിച്ചു തരാമോ?
ഭക്ഷണമാണ് നല്ലതുപോലെ രുചികരമായി പാകം ചെയ്ത് മുമ്പിലെത്തിയാൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, പഠിപ്പിച്ചു തരാമോ?
അല്ലെങ്കിൽ ഈ വണ്ടി എങ്ങനെയാണ്, ബസ് എങ്ങനെയാണ് ഓടിക്കുന്നത്, കാർ എങ്ങനെയാണ് ഓടിക്കുന്നത്,
ഓടിക്കുന്നത്
ഇതെല്ലാം പഠിപ്പിച്ചു തരാമോ നമ്മൾ ചോദിക്കും.
പഠിപ്പിച്ചു തരാമോ നമ്മൾ ചോദിക്കും.
ശിഷ്യന്മാർ എന്തുകൊണ്ടാണ് അടയാളങ്ങൾ പ്രവർത്തിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ചു തരണം എന്ന് ചോദിക്കാതെ
എന്തുകൊണ്ടാണ് അടയാളങ്ങൾ പഠിപ്പിച്ചു തരണം ചോദിക്കാതെ
അത്ഭുതങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങളെ പഠിപ്പിക്കണം എന്ന് ചോദിക്കാതെ രോഗികളെ എങ്ങനെയാണ് സുഖപ്പെടുത്തേണ്ടത്, ആ ഒരു രീതി മാർഗം ഞങ്ങളെ പഠിപ്പിച്ചു തരണം എന്ന് ചോദിക്കുന്നതിന് പകരം അവർ ചോദിച്ചതാണ്, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ.
എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാതെ രോഗികളെ സുഖപ്പെടുത്തേണ്ടത് ആ ഒരു രീതി മാർഗം പഠിപ്പിച്ചു തരണം എന്ന് ചോദിക്കുന്നതിന് പകരം ചോദിച്ചതാണ്, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം.
അതിനകത്തൊരു സത്യമുണ്ട്.
അതിനകത്തൊരു സത്യമുണ്ട്.
ഒരാൾ സത്യസന്ധമായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ആ വ്യക്തി ഒരത്ഭുതമായി മാറും.
ഒരാൾ സത്യസന്ധമായി തുടങ്ങിയാൽ ആ വ്യക്തി മാറും.
ഒരു വ്യക്തി സത്യസന്ധമായി പ്രാർത്ഥിക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനും തുടങ്ങുമ്പോൾ ആ വ്യക്തി ദൈവാനുഗ്രഹത്തിൽ പലരുടെയും മുമ്പിൽ നിൽക്കാൻ ഇടയാകും.
സത്യസന്ധമായി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ആ വ്യക്തി ദൈവാനുഗ്രഹം നിൽക്കാൻ ഇടയാകും.
ദൈവം ആ വ്യക്തിയെ സഹായിക്കാൻ തുടങ്ങും.
ദൈവം ആ വ്യക്തിയെ സഹായിക്കാൻ തുടങ്ങും.
അതുകൊണ്ടാണ് ശിഷ്യന്മാർ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണം.
അതുകൊണ്ടാണ് ശിഷ്യന്മാർ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ യോഹന്നാൻ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞത്.
യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമുക്കും പ്രാർത്ഥിക്കാനാണ്.
പ്രിയപ്പെട്ടവരെ, നമുക്കും പ്രാർത്ഥിക്കാനാണ്.
ഒരുപക്ഷെ ഇന്ന് നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥന ഉണ്ടാകില്ല, വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ കുറവുണ്ടാകും.
ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകില്ല, പരമായ ജീവിതത്തിൽ കുറവുണ്ടാകും.
ചിലരൊക്കെ പ്രാർത്ഥിക്കാതെ മാറി നിൽക്കുന്നത്, അകന്നു നിൽക്കുന്നത് നമ്മളെ സംബന്ധിച്ചൊരു വേദനയായിരിക്കും, ഒരു സങ്കടമായിരിക്കും, ഒരു പരിഭവമായിരിക്കും.
ചിലരൊക്കെ നിൽക്കുന്നത്, വേദനയായിരിക്കും, സങ്കടമായിരിക്കും, പരിഭവമായിരിക്കും.
പ്രാർത്ഥിക്കുന്നത് പോലും അതൊരു ദൈവാനുഗ്രഹമാണ്.
പ്രാർത്ഥിക്കുന്നത് പോലും ദൈവാനുഗ്രഹമാണ്.
പ്രാർത്ഥിക്കുക, ചുമ്മാ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല.
കഴിയില്ല.
ചുമ്മാ നമുക്കൊരു പ്രാർത്ഥിക്കാൻ പോയാൽ പ്രാർത്ഥിക്കാൻ പറ്റിയെന്ന് വരില്ല.
വരില്ല.
ഒരു ദിവസം പ്രാർത്ഥിച്ചാൽ 10 ദിവസം പ്രാർത്ഥിക്കാൻ പറ്റാത്തവരാണ് നമ്മൾ.
ദിവസം പ്രാർത്ഥിച്ചാൽ പറ്റാത്തവരാണ് നമ്മൾ.
5 മിനിറ്റ് പ്രാർത്ഥിക്കുമ്പോഴേ വാച്ച് നോക്കുന്നവരാണ്. സമയം എത്രയായി, ഓ ഇത്രേ സമയം കിടക്കുവാണല്ലോ ഇനിയും എന്ന് ചിന്തിക്കുന്നവരാണ്. അസ്വസ്ഥരാണ്. എത്രയോ പേരാണ് അവരുടെ പ്രാർത്ഥനാ സമയത്ത് മാറിപ്പോകുന്നത്. പ്രാർത്ഥന കഴിയുമ്പം കയറി വരും. കാരണം അവർക്ക് പ്രാർത്ഥിക്കാനുള്ള ആ ഒരു മനസ്സിൻ്റെ സ്വാതന്ത്ര്യമോ സന്തോഷം ഉണ്ടാകത്തില്ല. ഭയങ്കര ഭാരമായത് തോന്നും. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ? അതുപോലും ഒരനുഗ്രഹമാണ്. പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഈ കാര്യങ്ങൾ നമ്മളിൽ സംഭവിക്കും. പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ദൈവം അത്ഭുതകരമായി നമ്മളെ സഹായിക്കാൻ തുടങ്ങും. അത്ഭുതകരമായി ദൈവത്തിൻ്റെ സഹായവും ദൈവത്തിൻ്റെ ഇടപെടലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഒത്തിരി പേരുടെ പ്രാർത്ഥന നമുക്കുണ്ട്. പ്രാർത്ഥന ഒരനുഗ്രഹമാണ്. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥനയുടെ കുറവുണ്ടോ? എങ്കിൽ ഇന്നൊരു നിമിഷം പ്രാർത്ഥിക്കുവാണ്, കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ വ്യക്തിക്ക് പ്രാർത്ഥനയുടെ ഒരനുഗ്രഹത്തെ കൊടുക്കണമേ. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതല്ല പ്രാർത്ഥന. പലരുടെയും പ്രാർത്ഥന കണ്ടിട്ടാണ് പലരും പ്രാർത്ഥന നിർത്തിയത് പോലും. പലരും പ്രാർത്ഥിക്കുന്ന കണ്ടിട്ട് അവരോട് ദേഷ്യമാണ്, വിഷമമാണ്, അതുകൊണ്ട് ഇനി പ്രാർത്ഥിക്കുന്നില്ല. പലരുടെയും പ്രാർത്ഥന കണ്ടിട്ടാണ് പലരും പ്രാർത്ഥന നിർത്തിയത്. നമ്മുടെ പ്രാർത്ഥന കണ്ടിട്ട് ആരും പ്രാർത്ഥന നിർത്താതിരിക്കട്ടെ. യേശു പ്രാർത്ഥിക്കുന്നത് കണ്ടു. അപ്പോൾ ശിഷ്യന്മാർക്ക് പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹമാണ് ഉണ്ടായത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ തോന്നാൻ ഇടയാകട്ടെ. ശിഷ്യന്മാർ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്നാണ് ചോദിച്ചത്. അവർ സാധാരണക്കാരും നിസ്സഹായരും സാധാരണ ജോലി ചെയ്തവരും വിദ്യാഹീനരൊക്കെയായിരുന്നു. പക്ഷെ അവർ പലരുടെയും മുമ്പിൽ അത്ഭുതമായി മാറിയത്, പലരുടെയും മുമ്പിൽ അഭിമാനമായി ഉയർന്നു നിന്നത്, പലർക്കും അവർ ഇതെങ്ങനെ ഇവർ ചെയ്യുന്നു, എങ്ങനെ പ്രസംഗിക്കുന്നു എന്ന് ചിന്തിച്ച് അവരെ അത്ഭുതത്തോടെ നോക്കാൻ കാരണം പ്രാർത്ഥന അവരുടെ ജീവിതത്തിൽ വന്നപ്പോൾ അവർ അത്ഭുതം ചെയ്തു എന്നതിനേക്കാൾ അവരുടെ ജീവിതം ഒരു അത്ഭുതമായി മാറി. നിങ്ങൾ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതം ഒരു അത്ഭുതമായി മാറും. നിങ്ങളെ ദൈവം സഹായിക്കാൻ തുടങ്ങും. പലരുടെയും മുമ്പിൽ നിങ്ങൾ അഭിമാനത്തോടെ നിൽക്കും. എവിടെയും തല കുനിഞ്ഞ് നിൽക്കേണ്ടി വരത്തില്ല. നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും പ്രാർത്ഥനയുടെ ഒരഭിഷേകത്തെ, പ്രാർത്ഥനയുടെ ഒരു അനുഗ്രഹത്തെ കൊടുക്കണമേ. എന്തെങ്കിലുമൊക്കെ ചൊല്ലിക്കൂട്ടി ബഹളം വയ്ക്കുകയല്ല, സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാൻ, മനസ്സ് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുവാൻ ദൈവമേ ഇടവരുത്തണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് ദേവസ്യ എന്ന സഹോദരനാണ് ഉപവാസമെടുത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഉപവാസമെടുത്ത് ഇന്ന് വരെ ഈ ആലയത്തിൽ വന്നിട്ടുള്ള എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി ഉപവാസമെടുത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത്. ആ വ്യക്തിയെ, കുടുംബത്തെ ഓർത്ത് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. മാർച്ച് മാസം 12-ാം തീയതി മുതൽ 21-ാം തീയതി വരെ 10 ദിവസം ഉപവാസമെടുത്ത് നിങ്ങൾക്ക് വേണ്ടി നിയോഗ പ്രാർത്ഥന, ഉപവാസ നിയോഗ പ്രാർത്ഥന നടത്തുകയാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ, 3 നിയോഗങ്ങൾ വളരെ നേരത്തെ തന്നെ എഴുതി നിങ്ങളുടെ ബൈബിളിനകത്ത് സൂക്ഷിക്കുക. ഓരോ ദിവസവും വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ നിയോഗത്തെ എടുത്തു പിടിച്ച് ദൈവസന്നദ്ധി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആ നിയോഗങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്ന, ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന 10 ദിവസങ്ങളാണ്. സാധ്യമായവരെല്ലാം അറിയിക്കുക. ഇന്നും നാളെയും അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ് ഈ മണ്ണിൽ. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വചനം കേട്ട വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങൾ വെളിപ്പെടട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. ദൈവാനുഗ്രഹത്തിൻ്റെ നന്മകൾ വെളിപ്പെട്ടു വരട്ടെ. സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ. സന്തോഷവും സമാധാനവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരുന്നത്, അനുഗ്രഹിച്ചു തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായവർക്ക് എല്ലാം അയച്ചു കൊടുക്കുക. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബം ഒരുപക്ഷെ പ്രാർത്ഥനയിൽ മാറി നിൽക്കുമായിരിക്കാം, കുടുംബ പ്രാർത്ഥന മുടങ്ങിക്കിടക്കുമായിരിക്കാം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിനൊരു പ്രാർത്ഥനയുടെ അനുഗ്രഹം വ്യക്തികളിൽ കുടുംബത്തിലെല്ലാം നിറയും. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നാളെയും 5:30-ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും പൊതിഞ്ഞ് സൂക്ഷിക്കട്ടെ. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ.
യേശുവിൻ്റെ അമ്മയാകുവാൻ അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു.
യേശുവിൻ്റെ അമ്മയാകാൻ അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ.
നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.